അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കം. അഞ്ചൽ പനയഞ്ചേരി ഒറ്റത്തെങ്ങിൽ നടന്ന കേരളോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
ഉണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
നമുക്ക് അവസരങ്ങളുണ്ട്. കലാ കായിക പരിപാടികൾ നടത്തി നമ്മുടെ കഴിവിനെ തെളിയിക്കാൻ വേണ്ടുന്ന അവസരം ഉണ്ട്. എന്നാൽ അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് പാ- പങ്കെടുക്കാൻ പറ്റാതെ ഒരുപാട് യുവജനങ്ങൾ അവരുടെ കഴിവുകൾ ആ, പ്രകടിപ്പിക്കാൻ അവസരമില്ലാത്ത സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ആ, നിർദ്ദേ- അല്ലെങ്കിൽ സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് യുവജനക്ഷേമം ക്ഷേമ ബോർഡും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ ആ, കലോത്സവം ആ, കലാ കായിക പരിപാടികൾ നടത്താൻ വേണ്ടി കേരളോത്സവം എന്ന പേരിൽ നടപ്പിലാക്കി തുടങ്ങിയത്. ആദ്യഘട്ടത്തിലൊക്കെ ഇതിൽ പങ്കെടുക്കാനും നല്ല പങ്കാളിത്തത്തോടുകൂടിയും നല്ല സ്പിരിറ്റോടുകൂടിയും ആ, മത്സരിച്ച് വിജയികളായി പോകുന്ന കാലഘട്ടത്തെ കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് ചെറിയ പിന്നോക്കം വന്നിരിക്കുന്നു. ഇതിലൊക്കെ പങ്കെടുക്കുന്നത് ആ, താല്പര്യമില്ലാത്ത വിധത്തിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ ആ, പഞ്ചായത്തിന്റെ കീഴിലുള്ള ക്ലബുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ലബ്ബുകൾ രൂപീകരിച്ച് ആ ക്ലബിലെ അംഗങ്ങൾ അല്ലാതെയുള്ള യുവജനങ്ങളാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്. അന്നേരം ആ, മത്സരം ഒരു ആ, എന്തുവാ, പങ്കെടുക്കുക, മത്സരിക്കുക എന്നത് ആണ്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മായാകുമാരി, പഞ്ചായത്ത് അംഗം ലേഖ, അഞ്ചൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, പഞ്ചായത്ത് അംഗം സോമരാജൻ, ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമേഷ് ബാബു തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
നിർഭാഗ്യവശാൽ നമുക്ക് ഇവിടെ ആയതുകൊണ്ടായിരിക്കാം, കുറച്ച് ദൂരമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആളുകളുടെ ആ, എണ്ണത്തിൽ ചെറിയ കുറവുണ്ടെങ്കിലും പരിപാടിയുടെ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നല്ല രീതിയിൽ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ക്രിക്കറ്റും കാര്യങ്ങളും ഒക്കെ ആണെന്നറിയാം.
മൂന്ന് ദിവസങ്ങളിലായി വിവിധ സ്റ്റേജുകളിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് അധികാരികൾ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ തവണ പോലെയുള്ള പ്രാതിനിധ്യം ഉദ്ഘാടന ചടങ്ങിൽ ഇല്ലെന്നും വളരെ ലളിതമായ രീതിയിലുള്ള ഉദ്ഘാടന ചടങ്ങാണ് നടന്നതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു. ഓരോ വർഷം കഴിയുന്തോറും കേരളോത്സവത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള ചെറിയ ഉദ്ഘാടന ചടങ്ങ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന വിമർശനവുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉന്നയിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.